Hi, hello, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളോട് ഒരുപാട് ആളുകൾ കമൻറ്റിൽ ചോദിച്ചിരുന്ന ഒരു സംശയമാണ്. അതിൻ്റെ ഉത്തരമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ പല ആളുകളും ചോദിച്ചിരുന്നു, ഈ what if എന്ന് പറയുന്ന രീതി എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പലയിടത്തും കണ്ടിട്ടുണ്ട് ഇംഗ്ലീഷിൽ നമ്മൾ ഈ what if എന്ന് പറയുന്ന ഒരു രീതി. അപ്പോൾ ഇത് നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, Malayalam ത്തിൽ ഏത് സിറ്റുവേഷനിലാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സംശയങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു what if. What if ആദ്യം നമുക്ക് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം. എവിടെയാണ് നമ്മൾ ഈ what if ഉപയോഗിക്കേണ്ടി വരുന്നത്? ഇപ്പൊ Malayalam ത്തിൽ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ ഒരാൾ ഇങ്ങനെ പറയാണ്, അവിടെ പാമ്പുകൾ ഉണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിലോ, അവിടെ പാമ്പുകൾ ഉണ്ടെങ്കിലോ. മറ്റൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ഇനിയിപ്പോ അവൻ പരീക്ഷയ്ക്കെങ്ങാനും പരാജയപ്പെട്ടാലോ, പരീക്ഷയ്ക്ക് പരാജയപ്പെടുകയാണെങ്കിലോ, ഇനിയിപ്പോ അവൻ എത്താതിരുന്നാലോ, ഇനിയിപ്പോ അവൻ എത്താതിരുന്നാലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാതിരുന്നാലോ, സംഭവിച്ചാലോ, സംഭവിക്കാതിരുന്നാലോ ഒക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഈ ഒരു രീതിയൊക്കെ നമ്മൾ Malayalam ത്തിൽ പറയുന്നതൊക്കെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അവിടെയാണ് നമ്മൾ what if ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ അവിടെ ഉണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിലോ, അങ്ങനെ സംഭവിച്ചാലോ. യെസ്, ഇങ്ങനെ പറയുന്ന രീതിയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ അവിടെയാണ് നമ്മൾ what if ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ പറഞ്ഞ് വലിച്ചു നീട്ടുന്നതിനേക്കാൾ നല്ലത് കുറച്ച് എക്സാമ്പിളുകൾ പറഞ്ഞിട്ട് അതിനെ വിശദീകരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ചില എക്സാമ്പിളുകൾ നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്ന എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, ഇനിയിപ്പോ അവൻ പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടാലോ, ഇനിയിപ്പോ അവൻ എക്സാമിനെങ്ങാനും പരാജയപ്പെട്ടാലോ, കാരണം അവൻ്റെ ഒരു പ്രവർത്തന രീതികളൊക്കെ അങ്ങനെയാണ്, അപ്പൊ നമുക്കൊരു സംശയം ഇല്ലാതില്ല. ചോദിക്കുകയാണ്, ഇനിയിപ്പോ അവൻ എക്സാമിന് പരാജയപ്പെടുകയാണെങ്കിലോ, പരാജയം സംഭവിച്ചാലോ, അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ഒരു സംശയം ചോദിക്കുകയാണ് അല്ലേ. അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ what if വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെയാണിത് പറയുന്നത്. So what if he failed in the examination, so what if he failed in the examination. അവൻ പരീക്ഷയ്ക്ക് പരാജയപ്പെടുകയാണെങ്കിലോ, പരാജയപ്പെട്ടാലോ, അപ്പൊ എന്ത് ചെയ്യും? സോ അതുകൊണ്ട് what if he failed in the examination, അവൻ പരീക്ഷയ്ക്ക് പരാജയപ്പെടുകയാണെങ്കിലോ. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ റൂട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ what if ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊരു എക്സാമ്പിൾ ഇങ്ങനെയാണ്. ഇപ്പൊ ഇങ്ങനെ ചോദിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിലോ, ഇനി നിങ്ങൾക്ക് ഇവിടെ എത്താൻ എങ്ങാനും കഴിഞ്ഞില്ലെങ്കിലോ, നിങ്ങൾ എത്തുമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കെങ്ങാനും എത്താൻ കഴിഞ്ഞില്ലെങ്കിലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? യെസ്, ഇത് നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കുക? But what if you can't reach here, But what if you can't reach here? നിങ്ങൾക്കിവിടെ എത്താൻ കഴിയുന്നില്ലെങ്കിലോ, എത്താൻ സാധിക്കുന്നില്ലെങ്കിലോ എന്നാണ് ചോദിച്ചത്. ബട്ട് പക്ഷേ, what if you can't reach here? നിങ്ങൾക്കിവിടെ എത്താൻ കഴിയുന്നില്ലെങ്കിലോ, എത്താൻ സാധിക്കുന്നില്ലെങ്കിലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കുടുങ്ങില്ലേ? But what if you can't reach here? അവിടെ നമ്മൾ what if ആണ് ഉപയോഗിച്ചത്. ഓക്കെ, ഇനി മറ്റൊരു എക്സാമ്പിൾ ഇങ്ങനെയാണ്. ഇപ്പൊ ഇങ്ങനെ ചോദിക്കുകയാണ്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഇനിയിപ്പോ അവിടെ പാമ്പുകൾ ഉണ്ടെങ്കിലോ, ഇനിയിപ്പോ അവിടെ പാമ്പുകൾ അങ്ങോട്ട് പോയാൽ പണി കിട്ടുമോ, അവിടെ വല്ല പാമ്പുകളും ഉണ്ടെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കുക? അവിടെ വല്ല പാമ്പുകൾ ഉണ്ടെങ്കിലോ? യെസ്, സിമ്പിൾ ആണ്, ഇങ്ങനെ തന്നെ ചോദിക്കുന്നത്. But what if there are snakes? But what if there are snakes? അവിടെ പാമ്പുകൾ ഉണ്ടെങ്കിലോ? ബട്ട് പക്ഷേ, what if there are snakes? അവിടെ പാമ്പുകൾ ഉണ്ടെങ്കിലോ? But what if there are tigers? അവിടെ കടുവകൾ ഉണ്ടെങ്കിലോ? But what if there are sharks? അവിടെ വല്ല സ്രാവുകളും ഉണ്ടെങ്കിലോ? But what if there are thieves? അവിടെ വല്ല കള്ളന്മാരും ഉണ്ടെങ്കിലോ? But what if there are police? അവിടെ വല്ല പോലീസും ഉണ്ടെങ്കിലോ? അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുന്ന രീതി തന്നെയാണ് what if എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു but what if there are snakes. ഇപ്പൊ ഒരാൾ ഇങ്ങനെ പറയാണ്, നിങ്ങളെങ്ങാനും തെന്നി വീണിരുന്നെങ്കിലോ, താഴെ കിടക്കുന്നുണ്ടാവും, അത്രയും താഴ്ചയാണ്, നിങ്ങളെങ്ങാനും തെന്നി വീണിരുന്നെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. വളരെ സിമ്പിൾ ആണ്. എങ്ങനെ ചോദിക്കുക? What if you had slipped? What if you had slipped? നിങ്ങളെങ്ങാനും വഴുതി തെന്നി വീണിരുന്നെങ്കിലോ? What if you had slipped? നിങ്ങൾ തെന്നി വീണിരുന്നെങ്കിലോ? You would have fallen down. നിങ്ങൾ താഴേക്ക് വീണു പോകുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ what if ഉപയോഗിക്കുന്നത്. കൂടുതൽ എക്സാമ്പിളുകളൊന്നും നമ്മൾ പറയുന്നില്ല, നിങ്ങൾ ഇതേ പാറ്റേണിൽ യൂസ് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിലോ, അങ്ങനെ സംഭവിച്ചാലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? യെസ്, അപ്പൊ അവിടെയൊക്കെ നമുക്ക് what if ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് തന്നെ. ഓക്കെ, അപ്പൊ എന്തായാലും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.